ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഹൈപ്പോതൈറോയിഡിസത്തിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, hypothyroidism എന്ന് പറയുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഒരു തകരാറാണ്, അല്ലെ? അപ്പൊ തൈറോയ്ഡ് ഗ്രന്ഥി എന്താണെന്നുള്ളത് നമുക്ക് ഫസ്റ്റ് പറയാം. തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ കാണപ്പെടുന്ന ഒരു ഗ്രന്ഥിയാണ്. അപ്പൊ ഈ ഗ്രന്ഥി എന്തിനൊക്കെയാണ് നമ്മുടെ ശരീരത്തിന് ഇത്രയും ആവശ്യം ഉള്ളത് എന്നുള്ളത് നമുക്ക് പറയാം. മെറ്റാബോളിസത്തിന്, നമ്മുടെ ശരീരത്തിലെ ചില മെറ്റാബോളിസം കൃത്യമായിട്ട് നടക്കാനായിട്ട് തൈറോയ്ഡ് ഗ്രന്ഥി വേണം. പിന്നെ അതുപോലെ ശരീരത്തിന്റെ താപനില, ചൂട്, തണുപ്പ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എനർജി നല്ല രീതിയിൽ നമ്മുടെ ഊർജ്ജ സ്രോതസ്സായിട്ട് നമുക്ക് തൈറോയ്ഡ് ഗ്രന്ഥി പ്രവർത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് റേറ്റ് നിയന്ത്രിക്കാനും തൈറോയ്ഡ് ഗ്രന്ഥിക്ക് സാധിക്കും. ഇതൊക്കെയാണ് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങൾ. അപ്പൊ ഇതൊക്കെ തകരാറിലാവുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിൽ ഇത്തരം ലക്ഷണങ്ങൾ, ഇതിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഒക്കെ നമുക്ക് ഈ തൈറോയ്ഡ് ഗ്രന്ഥിയിലെ തകരാറ് സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും കാണാനായിട്ട് സാധിക്കും. അപ്പൊ തൈറോയ്ഡ് ഗ്രന്ഥിയിലെ തകരാറ് hypothyroidism മാത്രമല്ല, hyperthyroidism, അതുപോലെ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ചില മുഴകൾ ഇതൊക്കെ കാണാറുണ്ട്. ഗോയിറ്റർ എന്ന് നമ്മൾ പറയും. ആയുർവേദ ഭാഷയിൽ ഇതിനെ ഗലഗണ്ഡ എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ പല രീതിയിലാണ് ഈ തൈറോയ്ഡ് ഗ്രന്ഥിയിലെ പ്രവർത്തനങ്ങൾ തകരാറിലാകുമ്പോൾ കാണപ്പെടുന്ന രോഗങ്ങൾ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൈപ്പോതൈറോയിഡിസത്തിനെ കുറിച്ചാണ്. അപ്പൊ ഹൈപ്പോതൈറോയിഡിസത്തിനെ കുറിച്ച് പറയുമ്പോൾ ആയുർവേദ ആയുർവേദത്തിൽ പറയുന്നതിന് മുൻപ് തന്നെ നമുക്ക് മോഡേൺ സയൻസിൽ ഇതിനെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയിട്ടാണ് പറയുന്നത്. ആയുർവേദത്തിൽ ഇതിൽ കഫ വാത കഫ ദോഷങ്ങളുടെ ചില ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആധിക്യം കൊണ്ടുണ്ടാകുന്ന രോഗമായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ഇതിന്റെ ലക്ഷണങ്ങളിലേക്കൊക്കെ കടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അനുഭവിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് കുറച്ചും കൂടി വെയിറ്റ്, ഓവർ വെയിറ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇവരുടെ വോയിസ് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു ഹോഴ്സ്നെസ് അതിൽ ഫീൽ ചെയ്യും. അതായത് ഭയങ്കര ഒരു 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 പ്രത്യേക, അതായത് അതുവരെ ഉണ്ടായിരുന്ന വോയിസ് ആയിരിക്കില്ല, അതിനൊരു പ്രത്യേക തരം ഒരു വോയിസ് നമുക്ക് അനുഭവപ്പെടുന്നതായിട്ട് കാണാം. പിന്നെ അതുപോലെ ശബ്ദത്തിലൊരു ചേഞ്ച് നമുക്ക് വരും. അതുപോലെ തന്നെ ഫേസ് നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് നീര് കെട്ടിയിട്ടുണ്ടാകും, ശരീരത്തിലും അതുപോലെ നീർക്കെട്ടുണ്ടാകും. മൊത്തത്തിലൊരു നീര് വെച്ച പോലെ നമുക്ക് ഇവരുടെ ബോഡിയും മുഖവും ഒക്കെ ഇരിക്കുന്നതായിട്ട് കാണാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പീരീഡ്സ് നോക്കുന്ന സമയത്ത് ആർത്തവ തകരാറുകൾ ഇവർക്ക് ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും മൂഡ് സ്വിങ്സ് ആയിരിക്കും. ചിലപ്പോൾ ദേഷ്യം, ചിലപ്പോൾ വിഷമം, അതുപോലെ ചിലപ്പോൾ ഭയങ്കര സന്തോഷം, അത് ഒരു മൂഡ് മൂഡ് ചേഞ്ചസ് എപ്പോഴും ഇവരുടെ ഒരു ഇത് കാണാറായി കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇടയ്ക്ക് വളരെ വിഷാദ രീതിയിലൊക്കെ പോകുന്നതായിട്ട് കാണാം, ഡിപ്രഷൻ എന്നൊരു അവസ്ഥയിലേക്കൊക്കെ പോകുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഓർമ്മക്കുറവ് ഓർമ്മക്കുറവ് ഇതിന്റെ ഭാഗമായിട്ട് കാണാം. അതായത് ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സ്ലോ, എന്ത് ചെയ്യാനും ഒരു സ്ലോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ വളരെയധികം ക്ഷീണമായിരിക്കും. പ്രധാന ലക്ഷണമാണ് ഭയങ്കര ക്ഷീണമായിരിക്കും, ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല, വളരെ ക്ഷീണം, തളർച്ച, അതുപോലെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ചില ലക്ഷണങ്ങൾ. ഓക്കെ, അപ്പൊ ഇനി ഇതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ അയഡിൻ അയഡിന്റെ ചില ഡെഫിഷ്യൻസി വരുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ തൈറോയ്ഡ് പ്രശ്നം വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്ട്രെസ് അമിതമായിട്ട് വരിക, ടെൻഷൻ വരുന്ന ഒരു അവസരത്തിൽ ഇതുപോലെ വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്കറിയാം ചില റേഡിയേഷൻ തെറാപ്പീസ് ഒക്കെ ചെയ്യേണ്ട രോഗങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പറയുന്ന ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്, പ്രത്യേകിച്ച് ക്യാൻസർ ഒക്കെ പോലത്തെ അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ ചില മരുന്നുകളോടുള്ള ചില സൈഡ് ഇഫക്ട്സിന്റെ ഭാഗമായിട്ട് വരാം. അപ്പൊ ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഇനി പൊതുവെ നമ്മൾ ഈ ഒരു hypothyroidism എങ്ങനെയാണ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്? പലപ്പോഴും നമ്മൾ T three, T four, T S H ഇതിന്റെ വാല്യൂസ് നോക്കിയിട്ടാണ് നമ്മളത് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് അല്ലെ? അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ നമുക്ക് യു എസ് ജി നോക്കാനായിട്ട് സാധിക്കും, അൾട്രാസൗണ്ട്. കാരണം തൈറോയിഡിന്റെ ഉള്ളിൽ ചില മുഴകളൊക്കെ കാണപ്പെടാറുണ്ട് അല്ലെ? ഞാൻ നേരത്തെ പറഞ്ഞു ഗലഗണ്ട എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ള മുഴകളൊക്കെ തൈറോയിഡ് ഗ്രന്ഥിയിൽ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സൈസ്, അത് എത്രത്തോളം ഉണ്ട്, എവിടെയാണ് കാണപ്പെടുന്നത്, അതിന്റെ ലൊക്കേഷൻ, ഇതൊക്കെ അറിയാനായിട്ട് നമുക്ക് യു എസ് ജി ചെയ്ത് നോക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തരം hypothyroidism എന്ന് പറയുന്ന അവസ്ഥയുള്ള എല്ലാ വ്യക്തികളും ആറ് മാസത്തിലൊരിക്കൽ നിങ്ങൾ തീർച്ചയായിട്ടും T three, T four, T S H test ചെയ്ത് നോക്കേണ്ടതാണ് എന്നുള്ളതാണ് കേട്ടോ. അല്ലാതെ നമ്മളിത് വെറുതെ വെച്ചിരുന്ന് നമുക്ക് എഴുതിയിട്ടുള്ള മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യുക എന്നതിലുപരി ഇതിന് ചില ചേഞ്ചസുകളൊക്കെ നമ്മൾ വരുത്തേണ്ടതുണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്താൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ ഡോസേജ് കൂട്ടേണ്ടതുണ്ടോ കുറയ്ക്കേണ്ടതുണ്ടോ, ഇതൊക്കെ നമ്മൾ ആ ഒരു ആറു മാസത്തിന്റെ ഉള്ളിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി അത് ചെക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ആയുർവേദത്തിൽ ഇതിന്റെ ചികിത്സയെ കുറിച്ച് നമുക്ക് പറയാം. ആയുർവേദ ചികിത്സാ രീതി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, വാതകഫദോഷങ്ങളുടെ വീശിയേഷം കൊണ്ടാണ് ഈ രോഗം ഉണ്ടാകുന്നത്. അപ്പൊ വാതകഫങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ദോഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണ രീതിയും അതുപോലെ തന്നെ വാതകഫദോഷങ്ങൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും കുറയ്ക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള ശമന ഔഷധീസും പഥ്യങ്ങളും നമ്മൾ ഫോളോ അപ്പ് ചെയ്യ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ സാധാരണയായിട്ട് ആയുർവേദ ശാസ്ത്രത്തിൽ ചെയ്യുന്നത്. ഇതിന് നമ്മൾ യൂസ് ചെയ്യും ഗുൽഗുലു പോലത്തെ പ്രയോഗങ്ങൾ, പല രീതിയിലുള്ള ഗുഗുലു പ്രയോഗങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ചില കഷായ പ്രയോഗങ്ങൾ വാതകഫദോഷങ്ങളുടെ വിശേഷം കുറയ്ക്കാനായിട്ട്, അമിതവണ്ണം കുറയ്ക്കാനായിട്ടുള്ള ചില ഔഷധ പ്രയോഗങ്ങൾ, ചില ഇത്തരം അവസ്ഥകൾ ഇതിന്റെ സൈസ് കുറയ്ക്കാനായിട്ടുള്ള, ഇപ്പൊ മുഴകളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ സൈസ് കുറയ്ക്കാം. ഹൈപ്പോതൈറോയിഡ്സ് ആണെങ്കിൽ ഹോർമോൺ ആ ചേഞ്ചസ് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് അതിൻ്റെതായ ചില ഭക്ഷണ രീതികൾ, അതുപോലെ തന്നെ ചില ഔഷധ പ്രയോഗങ്ങൾ, അതിലാണ് ഞാൻ ഈ ഗുഗുലു പ്രയോഗം പറഞ്ഞത് അല്ലെ. പിന്നെ അതുപോലെ ചില രസായന ചികിത്സകള്, ചില വാജീകരണ ചികിത്സകൾ, ഇതൊക്കെ ഇതിന് ഒരുപാട് ഗുണകരമാണ്. അപ്പൊ അത്തരം ചികിത്സകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ തൈറോയിഡ് എന്ന് പറയുന്ന hypothyroidism എന്ന് പറയുന്ന പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ആയുർവേദത്തിലൂടെ സാധ്യമാണ്. ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ചിട്ടാണ് നമ്മൾ ചികിത്സ നിർദ്ദേശിക്കുന്നത്. ഞാനിപ്പോ പറഞ്ഞ ഓരോ ലക്ഷണങ്ങൾ പലർക്കും പല രീതിയിലാണ് അനുഭവപ്പെടുന്നത്. അപ്പൊ ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പലപ്പോഴും ചികിത്സയിലേക്ക് രോഗിയെ നയിക്കുന്നത്. അപ്പൊ അത് ഒരു ഇത്രത്തോളം ശമന ഔഷധീസ് നമ്മൾ കഴിക്കുക, ഒപ്പം തന്നെ നമ്മൾ ചില പഥ്യങ്ങളും നിയന്ത്രിക്കേണ്ടതുണ്ട്. അപ്പൊ പഥ്യങ്ങളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഫുഡുകളാണ് സോയ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ. സോയ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസിൽ പെടുന്ന ഈ പറയുന്ന പോലത്തെ നമ്മുടെ ഈ കാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി എന്നൊക്കെ പറയുന്ന വെജിറ്റബിൾസ് ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, പ്രത്യേകിച്ച് ഈ ഗോതമ്പിലൊക്കെ ഗ്ലൂട്ടന്റെ ഒരു സാന്നിധ്യമുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ മധുരം നന്നായി കുറയ്ക്കുക, കാപ്പി, അതുപോലെ മദ്യം, അതുപോലെ തന്നെ fast food, junk food, oily food, bakery items, ഇതൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കുക. അപ്പൊ നമ്മൾ എന്ത് കഴിക്കണം? കഴിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞു അയഡിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് hypothyroidism ഉണ്ടാകാം. അപ്പൊ അയഡൈസ്ഡ് ആയിട്ടുള്ള സാൾട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് പരിപ്പ് കഴിക്കുന്നത് കുഴപ്പമില്ല. അതുപോലെ പംകിൻ സീഡ്സ്, മത്തൻ കുരു എന്ന് നമ്മൾ പറയും, അതുപോലത്തെ സംഭവം കഴിക്കാം. അതുപോലെ പാലിൽ ചില ഉൽപ്പന്നങ്ങൾ, നെയ്യ്, ഇത് കഴിക്കുന്നത് നല്ലതാണ്. പാല്, പാലുൽപ്പന്നങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ സീഡ്സ് നല്ലതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നട്ട്സിൽ ചിലത് നല്ലതാണ്. കപ്പലണ്ടി നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ബാക്കിയുള്ള സീ നട്ട്സ് ഒന്നും കഴിക്കുന്നതിൽ വലിയ പ്രശ്നമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സെലീനിയം അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കാം. സെലീനിയം അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഏതൊക്കെ ഫുഡുകളാണ് എന്നുള്ളത്. അത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് മഞ്ഞളൊക്കെ കറികളിൽ ഉൾപ്പെടുത്തുക, ഇഞ്ചി ഉൾപ്പെടുത്തുക, അതൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉറക്കം ഉളയ്ക്കാതിരിക്കുക. രാത്രി നമ്മൾ ഉറക്കം ഉളച്ചു കഴിഞ്ഞാൽ അത് പലപ്പോഴും സ്ട്രെസ്ഫുൾ ആണ്. നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് കൂട്ടും, സ്ട്രെസ് ഹോർമോൺസ് ഇഞ്ചെക്ട് അതായത് കൂടും. അത് നമുക്ക് പലപ്പോഴും തൈറോയ്ഡ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഉറക്കം ഉളയ്ക്കരുത്. പകൽ ഉറങ്ങാനും പാടില്ല. പകൽ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ വണ്ണം കൂടും. ഇത് പലപ്പോഴും നമുക്ക് ഈ പറഞ്ഞ തൈറോയ്ഡ് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് പറയുന്നത്. പിന്നെ ചികിത്സ എന്ന് പറയുന്നത് നമുക്ക് ഗുഗുലു പ്രയോഗങ്ങളുണ്ട്, കഷായങ്ങളുണ്ട്, വാതകഫദോഷങ്ങൾ കുറയ്ക്കുന്ന രീതിയിലുള്ള ചില ശമനൌഷധീസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കൂട്ടത്തിലെ രസായന ചികിത്സയെ നമ്മൾ കൊടുക്കും. അപ്പൊ അത് നിങ്ങളുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നമുക്ക് ആയുർവേദത്തിലൂടെ ഇത് പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്താൻ സാധിക്കും. താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാൻ താഴെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊരു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Okay, thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy, bye.